എളവള്ളി നിവാസികളായ കിടപ്പ് രോഗികൾ, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനു വേണ്ടിയുള്ള ഡയപ്പർ ഡിസ്ട്രോയർ നിർമ്മാണം പൂർത്തിയായി. എളവള്ളി ഗ്യാസ് ക്രിമിറ്റോറിയത്തിന് സമീപം നിർമ്മിച്ച ഡയപ്പർ ഡിസ്ട്രോയർ ശനിയാഴ്ച രാവിലെ 10:30-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനാകും. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് തുടങ്ങിയവർ സന്നിഹിതരാവും. സംസ്ഥാനത്ത് പഞ്ചായത്ത് തലത്തിൽ നിർമ്മിച്ചിട്ടുള്ള ആദ്യ പദ്ധതിയാണ് ഡയപ്പർ ഡിസ്ട്രോയർ. പഞ്ചായത്ത് ധനകാര്യ കമ്മീഷൻ 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഡയപ്പർ ഡിസ്ട്രോയർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടിയുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിനായി 3 ലക്ഷം രൂപയും ചെലവ് വന്നു. സംസ്ഥാനത്ത് പല നഗരസഭകളിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും കോടികൾ മുതൽ മുടക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡയപ്പർ കത്തിക്കുന്ന പുക പോകുന്നതിനായി ശ്മശാനത്തിന്റെ പുകക്കുഴലിൽ തന്നെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഡയപ്പർ കത്തിച്ച ചാരം എറണാകുളം കെഇഐഎൽ കമ്പനിയിലേക്കാണ് കൊണ്ടുപോവുക.